പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സപ്ലയർ ദേവി ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. തൻ്റെ കള്ളത്തരം മറ്റാരും അറിയാതെ ജോലിയുമായി മുന്നിലേക്ക് പോകുന്ന ദേവിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നൽകിക്കൊണ്ട് ധർമ്മനെത്തുന്നു. ധർമ്മനെ കണ്ട് രക്ഷപ്പെടണമെന്ന് വിചാരിക്കുന്ന ദേവി ഒരു വിധത്തിൽ തടി തപ്പുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. മീനാക്ഷി സ്റ്റോർ തുറക്കുന്നതിന് വേണ്ടി നീക്കങ്ങൾ കൊണ്ടുപോകുന്ന ആകാശ് മീനാക്ഷിയുടെ ഓഫീസ് ഒരു യുദ്ധക്കളമാക്കി മാറ്റുന്നു. മീനാക്ഷി നോ പറഞ്ഞിട്ടും കാര്യങ്ങൾ മുന്നിലേക്ക് അവൻ കൊണ്ടുപോകുന്നത് പ്രശ്നങ്ങൾ ഗുരുതരമാക്കിയിരിക്കുകയാണ്. ഇനി എങ്ങനെ പറഞ്ഞ് കാര്യങ്ങൾ ശരിയാക്കും എന്നറിയാതെ നിൽക്കുകയാണ് മീനാക്ഷി. വിചാരിച്ചതുപോലെ എളുപ്പമല്ല കാര്യങ്ങൾ. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് മീനാക്ഷി തകർന്നു പോവുകയാണ്. ആകാശാകട്ടെ ഇതോടെ മീനാക്ഷിയുമായുള്ള പ്രശ്നങ്ങൾ പുതിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത് കുടുംബജീവിതം തകരാൻ കാരണമാകുന്നു. Do like, share and subscribe.